Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് ഡിപ്ലോമ വിദ്യാഭ്യാസമുള്ള പ്രപ്പോസലുകളെ കുറിച്ചാണ്. ആദ്യം പറയുന്ന ഒരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി നാലാണ്, വെയിറ്റ് അറുപത്തി നാലാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ ഏഴര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊയിലാണ്ടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ടാണ്, വെയിറ്റ് അറുപത്തി ഒൻപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ ഡ്രാഫ്റ്റ്മാനായിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തേഞ്ഞിപ്പാലം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ട്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോ സേഫ്റ്റി ഓഫീസറായിട്ടാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് പതിനൊന്നാണ്, വെയിറ്റ് എഴുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലുവ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കോൺട്രാക്ടറാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റീസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി ഒൻപതാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊടുവള്ളി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോ സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തി ഒൻപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ആർക്കിടെക്ട് വർക്കാണ്. മദ്രസ ഒൻപതിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാം ഒരു സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി മൂന്നാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ആനക്കായ മേഖലയിലെ ഒരു വാഹനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, രണ്ട് സഹോദരന്മാർ മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി എഴുപത്തി ഒൻപതാണ്, വെയിറ്റ് എൺപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി രണ്ടാണ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തി എട്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായിട്ടാണ്. ദുബായിലാണ് ജോലി ചെയ്യുന്നത്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പതാണ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്, ഒമാനിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങൂർ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീജന ഇസ്ലാം മുജാഹിദാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എഴുപത്തി മൂന്നാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എ സി മെക്കാനിക് ആയിട്ടാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എടവണ്ണ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രൊഫസർ മുസ്ലിം യുവാവ് റിജിസ്ലാം സലഫിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി രണ്ടാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് അൻപതാണ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. ജോലി ചെയ്യുന്നത് ഹോട്ടൽ ഷെഫായിട്ടാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. പുനർവിവാഹമാണ്. ഇത് ചാവക്കാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതപ്പോൾ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി ഒൻപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ബി കോം പ്ലസ് ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിന്റെ സ്ഥാപനം നടത്തുകയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊടുവള്ളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഒമാനിലാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതപ്പോൾ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപത്തി അഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുനാവായ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ടെക്നീഷ്യനായിട്ടാണ്, പ്ലസ് ബിസിനസ്സുമുണ്ട്. മദ്രസ ഒൻപതര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്.
ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറാണ്. ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പൊന്നാനി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപത്തി ഏഴാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാനൂർ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി അഞ്ചാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് അൻപത്, ഉയരം നൂറ്റി അറുപത്തഞ്ചാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കോൺട്രാക്ടറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് നാട്ടുകൽ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ആണ്.
ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. മദ്രാസ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വടകര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് എൺപത്തി ആറാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രാസ് പോയിട്ടുണ്ട്. ഇത് വയനാട് ഏരിയയിലെ മാനന്തവാടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പോസ്റ്റ് മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ട്, വെയിറ്റ് അറുപത്തിയെട്ടാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രാസ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രാസ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് നാലാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മീഡിയം സാമ്പത്തികമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് വാട്സപ്പ് ചെയ്യുക. മാത്രമല്ല, പാവപ്പെട്ട യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ നമ്മുടെ ചാനൽ മുഖാന്തരം നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഡിസേബിലിറ്റി ഉള്ള ആളുകളുടെയും ഫ്രീ ആയിട്ട് വീഡിയോ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് ഫുൾ ബയോഡേറ്റയും ഫോട്ടോയും അയച്ചു തരിക.